സങ്കീർത്തനം രണ്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത് ആർക്ക് വിരോധമായിട്ടാണ്? ഉത്തരം: യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും. രണ്ടാമത്തെ ചോദ്യം: രാജാവിനെ വാഴിച്ചിരിക്കുന്ന വിശുദ്ധ പർവ്വതമേത്? ഉത്തരം: സിയോൻ. മൂന്നാമത്തെ ചോദ്യം: ഇരുമ്പ് കോൽ കൊണ്ട് തകർക്കപ്പെടുകയും കുശവന്റെ പാത്രം പോലെ ഉടയ്ക്കപ്പെടുകയും ചെയ്യുന്നതാര്? ഉത്തരം: ജാതികൾ. നാലാമത്തെ ചോദ്യം: യഹോവയെ സേവിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: ഭയത്തോടെ. അഞ്ചാമത്തെ ചോദ്യം: യഹോവ കോപിച്ചിട്ട് വഴിയിൽ വച്ച് നശിക്കാതിരിപ്പാൻ എന്തു ചെയ്യണം? ഉത്തരം: പുത്രനെ ചുംബിക്കണം. ആറാമത്തെ ചോദ്യം: യഹോവയുടെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും എങ്ങനെയുള്ളവരാണ്? ഉത്തരം: ഭാഗ്യവാന്മാർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.